ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടിന് പുലർച്ചെ ചന്ദ്രഗ്രഹണമാണ്. അപ്പോൾ ചന്ദ്രഗ്രഹണ സമയത്ത് ദേശീയ അന്തർദേശീയ തലത്തിൽ ഉണ്ടാകാവുന്ന സംഭവവികാസങ്ങൾ, അതുപോലെ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ഗ്രഹണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവയ്ക്ക് എന്തൊക്കെയാണ് പരിഹാരങ്ങൾ എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആദ്യത്തെ ചന്ദ്രഗ്രഹണം മാർച്ച് ഇരുപത്തി അഞ്ചിനായിരുന്നു. അത് കന്നിരാശിയിലായിരുന്നു ആ ചന്ദ്രഗ്രഹണം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടിനാണ് രണ്ടാമത്തെ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അത് മീനം രാശിയിലാണ്. അതായത് മീനം രാശിയിൽ രാഹുവും അത് ചന്ദ്രനും നിൽക്കുന്ന സമയത്താണ് ആ ചന്ദ്രഗ്രഹണം അനുഭവപ്പെടുന്നത്. ഇപ്പം നമ്മൾ ഈ ലോകത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ആ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ സെപ്റ്റംബർ പതിനേഴിനും കിഴക്കൻ പ്രദേശങ്ങളിൽ സെപ്റ്റംബർ പതിനെട്ടിനുമാണ് ഈ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. അപ്പോൾ ഈ സാധാരണ ഈ ചന്ദ്രഗ്രഹണമൊക്കെ നടക്കുന്നത് സൂര്യഗ്രഹണത്തിന് മുമ്പുള്ള പതിനഞ്ച് ദിവസങ്ങളിലോ അല്ലെങ്കിൽ സൂര്യഗ്രഹണത്തിന് ശേഷമുള്ള പതിനഞ്ച് ദിവസങ്ങളിലോ ആയിരിക്കും. അപ്പം ഇത്തവണത്തെ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത് സൂര്യഗ്രഹണത്തിന് മുമ്പുള്ള പതിനഞ്ച് ദിവസങ്ങളിലാണ്. കാരണം സൂര്യഗ്രഹണം ഒക്ടോബർ രണ്ടോടുകൂടി സൂര്യഗ്രഹണം വരുന്നുണ്ട്. അപ്പം എന്താണ് ഈ ചന്ദ്രഗ്രഹണം എന്നുള്ളതാണ് നമുക്കറിയാം എല്ലാവർക്കും. ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഈ സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒക്കെ തന്നെ ഒരേ ലൈനിൽ ഒരേ ഒരു നേർരേഖയിൽ വരുമ്പോൾ ഈ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ ആകുകയും അപ്പോൾ കുറച്ച് സമയത്തേക്ക് ആ സൂര്യൻ്റെ പ്രകാശം ചന്ദ്രനിലേക്ക് പതിക്കുന്നത് ഭൂമി തടയപ്പെടുകയും അങ്ങനെ ഭൂമിയുടെ നിഴല് ഈ ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് നമ്മൾ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ കിഴക്കൻ പ്രദേശങ്ങളിൽ ഈ ചന്ദ്രഗ്രഹണം സെപ്റ്റംബർ പതിനെട്ടിനാണ് ആരംഭിക്കുന്നത്. പതിനെട്ടിന് രാവിലെ ആറ് പന്ത്രണ്ടിന് ഗ്രഹണം ആരംഭിച്ച് പത്ത് പതിനേഴ് എ എം വരെ ആ ഗ്രഹണം തുടരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഈ ചന്ദ്രഗ്രഹണം ദൃശ്യമല്ല. അതേസമയം യൂറോപ്പ്, ആഫ്രിക്ക, അമേരിക്ക, അതുപോലെ ഏഷ്യയിലെ ചില ഭൂപ്രദേശങ്ങൾ, അവിടെയൊക്കെ ഈ ഗ്രഹണം ദൃശ്യമാകും. ഇന്ത്യയിൽ ഗ്രഹണം ദൃശ്യമല്ല എങ്കിൽ തന്നെയും അവയുടെ ഇമ്പാക്റ്റ്, ആ ഗ്രഹണത്തിൻ്റെ പ്രഭാവങ്ങൾ ഇന്ത്യയിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്കിലും അവയുടെ തീവ്രത ഇന്ത്യയിൽ കുറവായിരിക്കും എന്ന് തന്നെ പറയാം. ഇപ്പോൾ നമ്മൾ ഈ ഗ്രഹണം നടക്കുന്നത് ഇത്തവണ മീനം രാശിയിലാണ്. ഇപ്പം മീനം രാശി എന്ന് പറയുന്നത് ഒരു ജലതത്വരാശിയാണ്.
അതായത് മീനം രാശിയിൽ pooruruttaathi നക്ഷത്രത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുകയും അതുപോലെ രാഹു uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന സമയത്താണ് ആ ഗ്രഹണം നടക്കുന്നത്. അപ്പം നേരെ ഈ ഗ്രഹണരാശിയുടെ നേർ വിപരീത രാശി എന്ന് പറയുന്നത് കന്നിരാശിയാണ്. ആ കന്നിരാശിയിലാണ് സൂര്യനും കേതുവും സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആക്സിസിലാണ് ഗ്രഹണം നടക്കുന്നത്. അപ്പം മീനൻ രാശി ജലതത്വരാശിയാണ്. അതിനാൽ ഈ ഗ്രഹണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് തീരപ്രദേശങ്ങളിലായിരിക്കാം എന്ന് തന്നെ പറയാം. അപ്പോൾ ഗ്രഹണത്തിൻ്റെ ഇഫക്റ്റ് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് അവിടെയാണ്. അപ്പോൾ നമ്മൾ ഗ്രഹണത്തിൽ പ്രത്യേകിച്ച് തീരപ്രദേശത്താണ് അതിൻ്റെ ഇമ്പാക്റ്റ് വരിക എന്ന് പറയുമ്പോൾ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ കടൽക്ഷോഭത്തിനോ സുനാമി പോലെയുള്ള പ്രതിഭാസങ്ങൾക്കോ അതുപോലെ എർത്ത് കോക്ക് പോലെയുള്ള സംഭവവികാസങ്ങൾക്കോ അതുപോലെ കാലം തെറ്റിയുള്ള മഴ ഇവയ്ക്കൊക്കെ സാധ്യത ഈ ഗ്രഹണ സമയത്ത് കാണുന്നുണ്ട്. ആ ഗ്രഹണ വാരത്തിൽ അതിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഏറ്റവും കൂടുതൽ ഈ ഇമ്പാക്റ്റ് അനുഭവപ്പെടുന്നത് ലോകത്തിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലാണ്. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഈ രാഷ്ട്രങ്ങൾക്കിടയിൽ ഈ അഭിപ്രായ ഭിന്നത കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അക്രമ അക്രമങ്ങൾ കൂടുന്ന ഒരു പ്രതി ഒരു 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 സാഹചര്യം കാണുന്നുണ്ട്. മതവിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ, അതുപോലെ കമ്മ്യൂണലായിട്ടുള്ള കലാപങ്ങൾ, രാഷ്ട്രീയമായിട്ടുള്ള ധ്രുവീകരണങ്ങൾ, വാണിജ്യ ബന്ധങ്ങളിലൊക്കെ ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യൽ, അതുപോലെ അന്തർദേശീയ ബന്ധത്തിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ ഈ ഗ്രഹണ വാരത്തിലെ ഗ്രഹണ വാരത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഒരു വയലൻസിൻ്റെയൊക്കെ ഒരു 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 ഘട്ടമായിട്ട് നമുക്ക് ഈ ചന്ദ്രഗ്രഹണ വാരത്തെ കാണാം. മാത്രമല്ല, ഈ ചന്ദ്രഗ്രഹണ വാരം കഴിഞ്ഞ് ഒക്ടോബർ ആദ്യ വാരത്തോടു കൂടി സൂര്യഗ്രഹണമൊക്കെ വരികയാണ്. അപ്പൊ പൊതുവെ നമ്മൾ ഒരു രണ്ട് മൂന്ന് വാരത്തോളം ആ ഗ്രഹണത്തിന്റെ ഇമ്പാക്റ്റ് തുടരുന്ന ഒരു സ്ഥിതിയാണ് അന്തർദേശീയ തലത്തിൽ ഒക്കെ കാണുന്നത്. ദേശീയ തലത്തിലും അതിൻ്റെ പ്രതിഭാസമൊക്കെ വരാം, എങ്കിലും അവയുടെ തീവ്രതയൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ചന്ദ്രഗ്രഹണം സമയത്ത് ഓരോ ലഗ്നക്കാരുടെയും ഓരോ കൂറുകാരുടെയും അല്ലെങ്കിൽ ഓരോ കൂറുകാരും ലഗ്നക്കാരും ഗ്രഹണ സമയത്ത് ഗ്രഹണവാരത്തിൽ എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക കൂറുകാർക്കും ലഗ്നക്കാർക്കും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ഈ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ഗ്രഹണവാരം എന്തൊക്കെ കരുതൽ വേണം, എന്തൊക്കെ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ ഈ മകം പൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും അവരുടെ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്താണ് ഗ്രഹണം വരുന്നത്, അതായത് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്. അതായത് അഷ്ടമരാശിയിൽ ചന്ദ്രൻ pooruruttaathi നക്ഷത്രത്തിലൂടെയും അതുപോലെ രാഹു uthrattaathi നക്ഷത്രത്തിലൂടെയും സഞ്ചരിക്കുന്ന സമയമാണ് ഈ ഗ്രഹണം സംഭവിക്കുന്നത്. അപ്പോൾ ആ ഗ്രഹണരാശിയുടെ വിപരീത രാശി എന്ന് പറയുന്നത് ചിങ്ങക്കൂറുകാരുടെ രണ്ടാം ഭാവരാശിയാണ്. ആ രണ്ടാം ഭാവരാശിയിലാണ് സൂര്യനും കേതുവും സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ സൂര്യനും കേതുവും രണ്ടിലും, അതുപോലെ രാഹുവും ചന്ദ്രനും ഒക്കെ അഷ്ടമത്തിലും, അങ്ങനെ എട്ട് രണ്ട് ഭാവരാശികളുടെ ആക്സിസിലാണ് ഈ ചിങ്ങക്കൂറുകാർക്ക് ഗ്രഹണം അനുഭവപ്പെടുന്നത് എന്ന് തന്നെ പറയാം. അപ്പൊ ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം അഷ്ടമത്തിൽ വരുന്നത് പൊതുവേ നമ്മൾ പറയുകയാണെങ്കിൽ അതൊരു വിപരീത രാജയോഗമാണ്. പക്ഷെ ഇവിടെ സംബന്ധിച്ചിടത്തോളം ആ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം ഗ്രഹണത്തിന് വിധേയമാവുകയാണ് എന്ന് പറയുമ്പോൾ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് പാദങ്ങളിലോ കണങ്കാലിലോ ക്ലേശങ്ങളുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കണം ഗ്രഹണവാരം. അതുപോലെ യാത്രകളിൽ ശ്രദ്ധിക്കണം, ഡ്രൈവിങ്ങിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ചിലർക്ക് സ്ലീപ്പിംഗ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ ഈ ധനനഷ്ടം വരുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് കഴിവതും ഈ കൂറുകാർ വിട്ടുനിൽക്കണം. അത്തരത്തിലുള്ള മേഖലകളിലൊക്കെ പണം മുടക്കുന്നതൊക്കെ ഈ ഗ്രഹണവാരം ഒഴിവാക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. സ്പിരിച്വൽ കാര്യങ്ങളിൽ, ആത്മീയമായിട്ടുള്ള വിഷയങ്ങളിൽ പൊതുവെ ഏകാഗ്രത കുറയുന്നതിന് സാധ്യതയുണ്ട്. ദാനധർമാദി പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങൾ വരാം, ഇതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ നമുക്ക് വിദേശ വ്യാപാരവുമായിട്ടുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും അതുപോലെ വിദേശ യാത്ര സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ തന്നെ ഒരു ഒരു പ്രയാസങ്ങൾ, ചില പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഈ സമയത്ത് ഉണ്ടാകാം. ഇപ്പൊ കഴിയ കഴിവതും ഗ്രഹണവാരം ഈ ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ദൂരയാത്രകൾ കഴിവതും ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ കൂട്ടു സംരംഭങ്ങളിൽ, അതുപോലെ ജോയിൻ്റ് ആയിട്ടുള്ള അസറ്റ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ഒക്കെ മാറ്റം വരുത്തുന്നത് ഈ സമയത്ത് ഗുണം ചെയ്യില്ല. അപ്പൊ അവയിലൊക്കെ ഒരു മാറ്റം ഈ സമയത്ത് ഉണ്ടാകാതിരിക്കുക. അതുമാത്രം അത് അവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ ഈ സമയത്ത് മാറ്റിവെക്കുക. അതുപോലെ കടബാധ്യത ഒക്കെ ഈ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രത്യേകിച്ച് ഗ്രഹണവാരം കഴിഞ്ഞ് വേണം ആ കടബാധ്യതയൊക്കെ തീർക്കാൻ. ഈ ഗ്രഹണവാരം അത്തരത്തിലുള്ള ഈ കടബാധ്യതകൾ പറ്റിയുള്ള ചിന്തകളൊക്കെ മാറ്റിവെക്കണം. അതുപോലെ ജീവിത പങ്കാളിയോ അല്ലെങ്കിൽ അവരുടെ കുടുംബവുമായിട്ടുള്ള പ്രശ്നങ്ങൾ കഴിവതും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന സമയമാണ്. പൊതുവെ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഗ്രഹണവാരത്തിൽ സുഖപ്രദമാകില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഈ പുത്തൻ ഇൻവെസ്റ്റ്മെന്റിനോ അല്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് വരുമാനം തരുന്ന പ്രോജക്റ്റുകളിൽ പണം മുടക്കുന്നതിനോ ഈ ഗ്രഹണവാരം അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. യാത്രകൾ കഴിവതും ഈ ഗ്രഹണവാരം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പൊതുവെ ചെലവ് അധികരിക്കുന്നതിനോ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടത്തിനോ ഒക്കെ ഈ ഗ്രഹണവാരത്തിന് സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു കരുതൽ വേണം. അതുപോലെ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് ഗ്രഹണവാരം അതിൽ കോൺസെൻട്രേഷൻ കുറയാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ പണം ട്രാൻസാക്ട് ചെയ്യുന്നതിലും ഒരു കെയർ ഈ ഗ്രഹണവാരം ഈ കൂറുകാർക്ക് വേണം. അപ്പം ഈ സമയത്ത് പ്രത്യേകിച്ച് ഒരു മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമായതുകൊണ്ട് ഈശ്വരചിന്തയൊക്കെ കൂട്ടുക. അതുപോലെ ആതുര സേവന പ്രവർത്തനങ്ങളിൽ, ദാനധർമാദി പ്രവർത്തനങ്ങളിൽ കുറവ് വരാതെ അവ കൂട്ടുന്നതിനുള്ള ഒരു ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ ആ ഗ്രഹണദോഷം കൊണ്ടുണ്ടാകുന്ന ഇമ്പാക്റ്റ്, അതിൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കാൻ അത് സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും, അതായത് ഈ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഈ ചന്ദ്രഗ്രഹണ സമയത്ത് ആ ഗ്രഹണവാരത്തിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇപ്പൊ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ ഏഴില് സഞ്ചരിക്കുന്ന സമയത്താണ് ചന്ദ്രഗ്രഹണം നടക്കുന്നത്. സെപ്റ്റംബർ പതിനെട്ട് പുലർച്ചെ ആറ് പന്ത്രണ്ട് എ എമ്മിന് തുടങ്ങി പത്ത് പതിനേഴ് എ എമ്മിന് ആ ഗ്രഹണം അവസാനിക്കുന്നു. അപ്പോൾ ചന്ദ്രൻ pooruruttaathi നക്ഷത്രത്തിലാണ് ഏഴാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്നത്. അതുപോലെ രാഹു uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ചന്ദ്രഗ്രഹണം. അപ്പൊ ഗ്രഹണരാശിയുടെ വിപരീത രാശി എന്ന് പറയുന്നത് ജന്മരാശി തന്നെയാണ്. അപ്പൊ ആ ജന്മ അപ്പോ ഏഴാം ഭാവരാശിയുടെയും ജന്മരാശിയുടെയും ആക്സിസിലാണ് ഈ കന്നിക്കൂറുകാർക്ക് ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അപ്പൊ ഏഴിലാണ് ഗ്രഹണം നടക്കുന്നത് എന്നതിനാൽ പ്രത്യേകിച്ച് ദാമ്പത്യ പ്രശ്നങ്ങൾ രൂക്ഷമാകാതിരിക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. കാരണം ഏഴില് ഗ്രഹണം നടക്കുന്നു, ഏഴില് രാഹുവുണ്ട്. മാത്രമല്ല ജന്മരാശി നിൽക്കുന്ന സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി ഏഴില് വരുന്ന സമയവും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രഹണ സമയത്ത് മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ജീവിത പങ്കാളിയുമായിട്ട് തർക്കങ്ങൾ, അഭിപ്രായ ഭിന്നത, അതുപോലെ ശത്രുത മനോഭാവമൊക്കെ ഉണ്ടാകാം. അവയിലൊക്കെ ഒരു കരുതൽ വേണം, അവ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും ഡിസ്പ്യൂട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിയമപ്രശ്നങ്ങൾക്ക് വരെ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ലൈഫ് പാർട്ട്ണർഷിപ്പിലും അതുപോലെ തന്നെ ബിസിനസ് പാർട്ട്ണർഷിപ്പിലുമൊക്കെ പ്രശ്നങ്ങൾ വഷളാകാതിരിക്കാൻ ഈ ഗ്രഹണ സമയത്ത് ഈ കൂറുകാർ ശ്രദ്ധിക്കണം.
ഏഴിൽ ഗ്രഹണം വരിക എന്ന് പറയുമ്പോൾ ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ഇപ്പൊ വിവാഹം ആലോചനകൾക്ക് പ്രത്യേകിച്ച് ഗ്രഹണവാരം അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. വിവാഹ നിശ്ചയം ഈ സമയത്ത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ വളരെ കെയർ വേണ്ടുന്ന സമയമാണ്. ഇൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള അവരുമായിട്ട് ഒരു ചങ്ങാത്തമൊക്കെ ഒഴിവാക്കണം. കാരണം അവരുടെയൊക്കെ ചതിയിലോ വഞ്ചനയിലോ ഒക്കെ വീഴാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവികാസങ്ങൾ, കേസുകൾ ഉണ്ടാക്കാം എന്നതിനാൽ അവയിലൊക്കെ ഒരു കരുതൽ ഉണ്ടാകേണ്ടുന്ന സമയമാണ് ഈ ചന്ദ്രഗ്രഹണവാരം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്നതിന് ഗ്രഹണവാരം ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ നമ്മൾ ഈ ഫ്രണ്ട്സ്, അതുപോലെ പരിചയക്കാർ, അവരുടെയൊക്കെ ഉപദേശം ഈ സമയത്ത് കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ധനാഗമത്തിൽ ഒരു ചെറിയ പ്രശ്നങ്ങൾ ചിലപ്പോൾ പൊടുന്നനെ ഉണ്ടായെന്ന് വരാം. ധനം കൈകാര്യം ചെയ്യുന്നതിലും ഒക്കെ തന്നെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. പ്രധാന രേഖകളിൽ ഒപ്പുവയ്ക്കുന്നത് കഴിവതും ഈ ഗ്രഹണവാരം ഒഴിവാക്കുക. ഇപ്പം ബിസിനസ്സിലെ പ്രോഫിറ്റ് അല്ലെങ്കിൽ വരുമാനം ഇവയൊക്കെ കുറയുന്നതിനും ചിലപ്പോൾ ആ ബിസിനസ് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഡിസ്പ്യൂട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിവതും ഈ സമയത്ത് ഈശ്വരചിന്ത കൂട്ടുക. അന്നദാനമൊക്കെ നടത്താൻ താല്പര്യമുള്ളവരത് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമുക്ക് അത്തരത്തിലുള്ള ഈ ആതുര സേവന പ്രവർത്തനങ്ങളിലും ഈശ്വരചിന്തയിലുമൊക്കെ മനസ്സ് അർപ്പിച്ച് പോകുന്നവർക്ക് ഈ ഗ്രഹണവാരത്തിലെ ദോഷങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. ഇനി തുലാക്കുറുകാർക്കും തുലാലഗ്നക്കാർക്കും ഈ ഗ്രഹണവാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്ന് നോക്കാം. ഇപ്പൊ തുലാക്കുറുകാരെന്ന് പറയുമ്പോൾ ചിത്തിര നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദം, അതുപോലെ ചോതി, വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഗ്രഹണവാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും അവരുടെ കർമ്മഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ ആറാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ചന്ദ്രഗ്രഹണം വരുന്നത്. ഇപ്പോൾ സെപ്റ്റംബർ പതിനെട്ട് പുലർച്ചെ ആറ് പന്ത്രണ്ട് മുതൽ പത്ത് പതിനേഴ് എ എം വരെ ആ ഗ്രഹണം നീണ്ടു നിൽക്കും. ഇപ്പോൾ ചന്ദ്രൻ pooruruttaathi നക്ഷത്രത്തിലും അതുപോലെ രാഹു uthrattaathi നക്ഷത്രത്തിലുമാണ് ഈ ആറാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്ന സഞ്ചരിക്കുന്നത്. അതുപോലെ ഈ ആറാം ഭാവരാശിയുടെ നേർ വിപരീത രാശി എന്ന് പറയുന്നത് ഈ കുറുകാരുടെ പന്ത്രണ്ടാം ഭാവരാശിയാണ്. ആ പന്ത്രണ്ടാം ഭാവരാശിയിലാണ് സൂര്യനും കേതുവും ഒക്കെ സഞ്ചരിക്കുന്നത്. അതുപോലെ ലഗ്നാധിപനായിട്ടുള്ള ശുക്രനും ആ പതിനെട്ടാം തീയതി ഉച്ചവരെ ആ പന്ത്രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. അതിനുശേഷം ശുക്രൻ ജന്മരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ ഈ അതായത് ആറ് പന്ത്രണ്ട് ഭാവരാശികളുടെ ആക്സിസിലാണ് ഈ തുലാക്കുറുകാർക്ക് ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അപ്പോൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിടത്ത് ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്.
ഗ്രഹണവാരം തൊഴിൽ മാറുന്നതിന് അനുകൂല സമയമല്ല എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ടോ മേലുദ്യോഗസ്ഥരുമായിട്ടോ ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, അവരുമായിട്ട് തർക്കങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പൊതുവെ ഒരു സഹകരണമൊക്കെ അവരിൽ നിന്ന് കുറയാവുന്ന ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കുക. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് എന്തു തീരുമാനം ആയാലും അത് കഴിവതും ഗ്രഹണവാരം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. തൊഴിലിൽ അല്പം കോൺസെൻട്രേഷൻ വേണം, ശ്രദ്ധ കൂട്ടണം. ഇപ്പോൾ എന്തെങ്കിലും വീഴ്ചകൾ തൊഴിലിടത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. വർക്ക് പ്രഷറൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ഏറ്റെടുത്ത വർക്കുകൾ ഇപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമൊക്കെ വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അല്പം ഹാർഡ് വർക്കൊക്കെ വേണ്ടി വരും. അത് ശാരീരികമായിട്ടുള്ളൊരു ക്ഷീണമൊക്കെ ചിലപ്പോൾ അവർക്ക് ഉണ്ടാക്കി എന്നൊക്കെ വരാം. ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പദവിക്ക് നിരക്കാത്ത പ്രവർത്തികൾ ചിലപ്പോൾ ചെയ്തു എന്ന് വരാം. അപ്പോൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ വേണം. തൊഴിലിൽ സ്ഥാനക്കയറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഗ്രഹണവാരം അത്രത്തോളം അനുകൂല സമയമല്ല. അധികാരം ദുർയോ ദുർവിനിയോഗം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ഇപ്പൊ വിദേശ യാത്രകൾക്ക് തടസ്സമോ അല്ലെങ്കിൽ അവ മാറ്റിവെക്കേണ്ട സാഹചര്യമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ഇപ്പം മാന്യത, അതുപോലെ ആത്മാഭിമാനം ഇവയ്ക്കൊക്കെ കോട്ടം വരുന്ന പ്രവർത്തികൾ ഈ കുറുകാരുടെ ഭാഗത്ത് കഴിവതും ഉണ്ടാകാതെ നോക്കണം. ഇപ്പൊ പ്രത്യേകിച്ച് ഈ ജുഡീഷ്യറിയിൽ, അതുപോലെ ജയില്, ആശുപത്രി, അതുപോലെയുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് ഈ പത്താം ഭാവാധിപനായിട്ടുള്ള ആ ചന്ദ്രൻ ആറിൽ വരുന്നത് പൊതുവെ നല്ലതാണ്. എങ്കിലും ഗ്രഹണ സമയം ആയതുകൊണ്ട് അവരുടെ പ്രശസ്തിക്ക് ഹാനി ഉണ്ടാകാവുന്ന സംഭവങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുകൊണ്ട് അവർ വളരെ ജാഗ്രത പാലിക്കണം. മത്സരങ്ങളിലൊക്കെ വീര്യം കുറയാതെ നോക്കണം. ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഒരു ശുഷ്കാന്തിയൊക്കെ കുറയുന്നതിന് സാധ്യതയുണ്ട്. ശത്രുതയൊക്കെ ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കണം. സംയമനമൊക്കെ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ഇപ്പൊ പൊതുവെ ഈശ്വരചിന്ത കൂടുന്നതും അന്യരെ സേവിക്കുന്നതും അത് അവയിലൊക്കെ ഒരു സന്തോഷം കണ്ടെത്തി പോകുന്നവർക്ക് ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാവുന്ന ആ പ്രയാസങ്ങളുടെ ആ തീവ്രത കുറഞ്ഞു കിട്ടും എന്ന് തന്നെ പറയാം. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും, അതായത് വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദം, അതുപോലെ anizham thrikketta നക്ഷത്രക്കാർക്ക് ചന്ദ്രഗ്രഹണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവരെന്തൊക്കെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ വൃശ്ചികക്കുറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ, ആ ചന്ദ്രൻ അഞ്ചാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ചന്ദ്രഗ്രഹണം നടക്കുന്നത്. സെപ്റ്റംബർ പതിനെട്ട് ആറ് പന്ത്രണ്ട് എ എം മുതൽ പത്ത് പതിനേഴ് എ എം വരെ ആ ഗ്രഹണം നീണ്ടു നിൽക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഞ്ചാം ഭാവരാശിയിൽ ചന്ദ്രൻ pooruruttaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ shani uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ചന്ദ്രഗ്രഹണം. അപ്പൊ ഈ ഗ്രഹണരാശിയുടെ നേരെ വിപരീത രാശി എന്ന് പറയുന്നത് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ പ്രത്യേകിച്ച് പതിനൊന്നാം ഭാവരാശിയാണ്. അപ്പൊ ഈ പതിനൊന്നാം അപ്പം അഞ്ചും പതിനൊന്നും ഭാവരാശികളുടെ ആക്സിസിലാണ് വൃശ്ചികക്കൂറുകാർക്ക് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അപ്പൊ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം അഞ്ചാം ഭാവരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗ്രഹണത്തിന് വിധേയമാവുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഉന്നത പഠനമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഗ്രഹണവാരത്തിൽ വളരെ ശ്രദ്ധിക്കണം. പഠനത്തിലൊക്കെ ഒരു ഡിസ്ട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ഡീവിയേഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഒരു കെയർ വേണം. പൊതുവെ പഠനത്തിൽ ആലസ്യം അല്ലെങ്കിൽ ഒരു ശുഷ്കാന്തിക്കുറവ് ഈ ഗ്രഹണവാരത്തിൽ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ബുദ്ധിശക്തി കുറയുന്നതിനോ അല്ലെങ്കിൽ മെമ്മറി പവർ കുറയുന്നതിനോ ഒക്കെ സാധ്യതയുണ്ട്. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ തീരുമാനം എടുക്കാൻ തീരുമാനം എടുക്കാൻ ഒരു ബുദ്ധിമുട്ട്, അഥവാ തീരുമാനം എടുത്താൽ തന്നെ അത് കറക്റ്റ് ആകണമെന്നില്ല എന്ന ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ ഗ്രഹണ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതിനാൽ നമ്മൾ കഴിവതും ഈ പ്രധാന തീരുമാനങ്ങൾ ഈ ഗ്രഹണവാരത്തിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പഠന സംബന്ധമായിട്ട് വിദേശയാത്രകൾ ഗ്രഹണവാരം കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ആ ബിസിനസ്സിലൊക്കെ ഒരു കെയർ വേണം. ഇപ്പോൾ ക്രിയേറ്റീവ് വർക്കിലൊക്കെ ശ്രദ്ധ കുറയുന്ന സമയമാണെന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ കലാകാരന്മാർ, അതുപോലെ സിനിമാ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർ, ആക്ടേഴ്സ്, ഇവർക്കൊക്കെ വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അവർ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായ അനുഭവങ്ങൾ ചിലപ്പോൾ പൊടുന്നനെ ഉണ്ടായെന്ന് വരാം. അത് മാനസികമായിട്ട് അവരെ അവർക്ക് ടെൻഷൻ ഉണ്ടാക്കും, അവരെ തളർത്താനൊക്കെ ഇടയുണ്ട്. അവിടെയൊക്കെ ഒരു കെയർ വേണം. അതുപോലെ സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. അവരുമായിട്ടൊക്കെ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ സന്താനങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ആരോഗ്യകാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. കമിതാക്കളും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പൊതുവെ ഒരു മെന്റൽ പ്യൂരിറ്റി അവർക്ക് വേണ്ടുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ പൊതുവെ മാനസികമായിട്ടുള്ള സംഘർഷം, ഒരു മെന്റൽ കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടാകാവുന്ന സമയമായതുകൊണ്ട് ഈ സമയത്ത് ഈശ്വരചിന്ത കൂട്ടുക. പ്രത്യേകിച്ച് അഞ്ചാം ഭാവരാശിയിലാണ് ഗ്രഹണം നടക്കുമ്പോൾ നമുക്ക് ഈ ഉപാസനാദി കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കുറയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉപാസനാദി കാര്യങ്ങളിൽ ശ്രദ്ധ കുറവ് പരിഹരിച്ചു പോവുക, ഉപാസനാദി കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ധർമ്മ പ്രവർത്തനങ്ങളിലും ഒക്കെ ശ്രദ്ധ കൊടുക്കുക, അന്നദാനം പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് ഈ ചന്ദ്രഗ്രഹണവാരത്തിൽ ഉണ്ടാകാവുന്ന ദോഷങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.